എന്താ
സൗണ്ട് മാറ്റിയാക്കോ.
പരിസ വാടാ, പരിസ പരിസ പരിസ, ഒരു വെള്ളം കുടിച്ച് വാ, വാ, ഇറങ്ങ്. വാ. എല്ലാരും നോക്കിയാണ് guys. പരിസ.
M A L L U M A L L U M A L L U M A L L U.
Hey guys, നമസ്കാരം. നമ്മളെ ഇവിടെ എല്ലാവർക്കും ഇന്ന് ഫെബ്രുവരി നാല്, അതായത് നമ്മൾ സൽമാൻ ഫാരിസിന്റെ കല്യാണം ഇന്നാണ്. ഓക്കെ, ഞാൻ ഷാക്കിർ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ രാവിലെ വണ്ടിയിൽ കഴിക്കേണ്ട കുറച്ച് പരിപാടികളാണ് ഗൈസ്. ആ അപ്പൊ പറയാൻ വന്നത് വേറൊന്നുമല്ല, നമ്മള് കല്യാണത്തിന്റെ തലേ ദിവസം, അതായത് ഇന്നലെ ഫെബ്രുവരി മൂന്നാം തീയതി നമ്മള് ആ ഫാരിസിനെ കൂട്ടിട്ട് ചാടിക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ പെണ്ണിന്റെ വീട്ടിലേക്കാണ് പോയത്. അതായത് ഫാരിസ് കല്യാണം കഴിക്കാൻ പോകുന്ന ജയ്സർ വീട്ടിലേക്കാണ് നമ്മൾ രാത്രി പോയത്. ആ ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. നമുക്കൊന്ന് കണ്ടോക്കി നോക്കാം. നേരെ വീഡിയോ കിടക്കുക ഗൈസ്. ചെക്കന്റെ മറ്റേ മണിയറ അതാണ് കേട്ടോ. എ സി നേരെ ബെഡിന്റെ ഇവിടെ. ഇത് പെണ്ണിന്റെ ഡ്രസ്സാണ്, രാത്രി കൊണ്ടേ കൊടുക്കും പോവും. ഫാന് നേരെ ഇങ്ങോട്ട് വെച്ചോണ്ടു.
പന്ത്രണ്ട് മണിക്ക് പോണെന്ന്
അത് പക്ഷെ ചാർജറിന്റെ ഇത് എടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്.
അത് അടുത്തന്നെ ആവശ്യമുള്ളതാണല്ലോ.
എടുത്തന്നെ എടുത്ത് എടുത്തന്നെ ഉണ്ട്. ഒക്കെ മറച്ചിടണോ, ഒക്കെ ഓപ്പൺ ഇല്ല ഗൈസ്, സെറ്റാണ്.
എവിടെ ഒരൊറ്റ തുള പോലും ഇല്ലാതെ.
അതെ അതെ അതെ. ഫാരിസിനെ ചിരി നോക്കട്ടെ, നോക്കട്ടെ ഫാരിസ്. ഇതാണ് ഞങ്ങൾ ഇ എം ഐക്ക് എടുത്ത ഫേസ് ലോയിഡ് ലോയിഡ്. പാട്ട് ഷാക്കിർ പാടിക്കൊണ്ടിരിക്കണ്ട്, എല്ലാരും ഇതൊക്കെ കൂടെ നോക്കുന്നുണ്ട്. പക്ഷെ ബാബുട്ടൊക്കെ താ ബാബുട്ട ഷാക്കിർ പാട് ഷാക്കിർ പാട്. അപ്പൊ ബാബുട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന താഴത്തെ പള്ളിയിൽ നിന്ന് ആരെങ്കിലും കേറി വരുന്നോന്നാണ്.
നാളെ പോയി മാപ്പ് പറയണ്ടേ?
ആ അതാണ് ഫാരിസ വായോ. ഇവിടെ എല്ലാരും ഷാക്കിറിനാണ് നോക്കിക്കണേ. അന്റെ ഉപ്പ പള്ളിയിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ താത്തേക്ക് നോക്കിക്കണോ.
അടുത്തത് സുഷിന്റെ പാട്ടുണ്ട്. സുഷിൻ അനി.
അപ്പൊ ഓക്കെ ഗൈസ്, നമ്മളെ ബാക്കിൽ ഷാവുല് മുബാറക്ക് എല്ലാരും വരുന്നുണ്ട്. നമ്മുടെ സുൽഫി വണ്ടി സുൽഫി വണ്ടി ഓടിക്കുന്നുണ്ട്, ബിലാൽ ഇരിക്കുന്നുണ്ട്, അതുപോലെ നമ്മളെ ഫാരിസ് ഇരിക്കുന്നുണ്ട്, കല്യാണ ചെക്കൻ ഇരിക്കുന്നുണ്ട്. നമ്മളിപ്പോ അതാ പോണത് ചേച്ചിയുടെ വീട്ടിലേക്കാണ്. ആ അവിടെ ഇവര് ഇപ്പൊ എന്താ പറയാ ഇതൊക്കെ കൊടുത്തിട്ട് ആ എന്ത് എന്ത് ഇല്ല ഇല്ല ഇല്ല, അവിടെ ഇരിക്കും, വണ്ടി നിർത്തൂല, വണ്ടി നിർത്തൂല, വണ്ടി നിർത്തൂല, അവിടെ ഇരിക്കി, ഒന്ന് അവിടെ ഇരിക്കി, നമ്മളെല്ലാം അവിടെ ഇരിക്കി, ഇല്ല എന്ത് ശരി അത് കുഴപ്പമില്ല, നമ്പർ ബ്ലോക്ക് ആയി കുഴപ്പമില്ല, അത് കുഴപ്പമില്ലടാ, നമ്പർ ബ്ലോക്ക് കുഴപ്പമില്ലടാ.
ചെല്ലിയുടെ വീഡിയോ നിർത്തിയില്ല, എന്റെ നമ്പർ ഞാൻ ബ്ലോക്ക് ആണ്.
ഇപ്പൊ എന്റെ വീട്ടിൽ നിന്ന് പിന്നെ പെങ്ങന്മാരെല്ലാരും പാടെ കല്യാണ പെണ്ണിലെ ഡ്രസ്സുകൾ കൊടുക്കാൻ വേണ്ടിയാണ് പോയിട്ടുണ്ട്. ഇപ്പൊ അതായത് ഒരു പതിനൊന്നരക്കൊക്കെ പോയിന്ന് തോന്നുന്നു. ഇപ്പൊ ആ പതിനൊന്നേക്കാലിലേക്കാണ് പോയിന്. അപ്പൊ അവിടെ കണ്ടമാനം ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ നമ്മള് പോവാണ്. അപ്പൊ ഏതാ എന്താ പാരിസ് ഒന്നുമില്ലടാ, ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ടാണ് പോണ്.
കല്യാണത്തിന് വേജാ.
ഇനി ഇനി വണ്ടി ഇനി വണ്ടി ജെസ്സിയോടെ നിക്കുള്ളൂ.
ഇനി വണ്ടി ഇനി വണ്ടി ഇനി വണ്ടി ഇല്ല ഇല്ല ഇല്ല, നിർത്തൂല.
ഓനാ നിൽക്കില്ല, സുൽഫി അവിടെ നിർത്തും എല്ലാ ഡോറും കൂടി ഇല്ല എനിക്ക്.
നിർത്തിയോടെ ഡോറും കൂടി ഇല്ല. എങ്ങനെ ചാടാനാണ്? ആ ആ ഇനി എവിടെ ഇറങ്ങൂല, നമ്മള് നേരെ അവിടെ നിർത്തുള്ളൂ.
അതിലാണ് അന്നെ ഇതിലിട്ട്
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് നേരെ എന്തായാലും നേരെ നമ്മള് ജെസിയുടെ വീട്ടില്. ഓക്കെ,
മതിയായിട്ട് അതൊക്കെ.
എന്ത് മടി, ഇതാ നമ്മള് ഷാവല എല്ലാരും ടീമൊക്കെ ബാക്കിലുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മള് നേരെ എന്നാ ജെസിയുടെ വീട്. നമ്മള് ജെസിക്കൊന്ന് വിളിക്കാം കേട്ടോ. ഞാൻ ജെസിയുടെ നമ്പർ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് വിളിച്ചു നോക്കി നോക്കാം. അടിക്കണ്ടേ. ഹലോ, നാളെ ഉറങ്ങിയോ? ഉറങ്ങിയില്ലേ? ഉറങ്ങിയില്ലേ?
ഇല്ല, ഉറങ്ങിയിട്ടില്ല.
ആ അതാ വരുന്നോ കേട്ടോ, വെള്ളമൊക്കെ കലക്കി ഇതാ വരുന്നോ.
ആ, എന്നാ വരി.
ആ അതാ വരുന്നോ. മഞ്ചത്ത് ഓൾക്ക് അറിയില്ലായിരുന്നു ഞങ്ങള് ഫാരിസിനെയും കൊണ്ട് വരുന്നതെന്ന് അറിയില്ല. ഞാനിതിന് മുന്നേ തൊട്ട് മുന്നേ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാന് മറ്റേ അമ്മ കുഞ്ഞോള് പോലീസ് ഞങ്ങളെല്ലാരും കൂടെ ഫാമിലിയായിട്ട് വരുമെന്ന് ആദ്യം വിളിച്ച് പറഞ്ഞ്. അപ്പൊ ഓള് വിചാരിച്ചിട്ടുണ്ടായിരിക്കുക ഞങ്ങളെല്ലാരും വരുന്നതെന്നായിരിക്കും അവള് വിചാരിച്ചിട്ടുണ്ടായിരിക്കാന്ന് ഞാൻ വിചാരിക്കണു ഗൈസ്. നിങ്ങളുടെ പോണ വിറ്റുണ്ട് പോയേക്ക.
എന്റെ മേല്
എന്താ ഫാരിസേ? ഇല്ല ഇല്ല ഇല്ല,
ആൾക്കാരായിരിക്കും.
അതിനെന്താണ്?
ഞാൻ
അത് രസമുണ്ട്, ഭംഗിയുണ്ട്. ഒരു കോപ്പറടാ, ഒരു കോപ്പറടാ ഫാരിസ്, നല്ല രസമുണ്ട്. ഇപ്പൊ വാച്ച് നോക്കി, ഓന്റെ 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 ഫോട്ടോ വാച്ചുമേ അത് കാണിക്ക്. വാ, സ്വന്തം വാച്ചിൽ ഓന്റെ photo, profile, D P, wallpaper എല്ലാം എല്ലാം ഓന്റെ.
എന്താ എന്റെ ലെവലിൽ
അവിടേക്ക് എത്ര വിറ്റുണ്ട്. ഇതാണ് അതാ ചക്ക ധരിക്കണേ. ഇതാണ്ടോ, ദാ ചക്കതാ, ദാ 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 ബനാനെ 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 ബനാനെ.
കല്യാണം
ആ കട, ആ പോട്ടെ പോട്ടെ പോട്ടെ. പിന്നെ മാടിക്കണ ഫാരിസ് എന്താ എന്താ
എന്താ
എന്ത് കല്യാണ തലേന്ന് വെള്ളം കുടിച്ചാണ്
നമ്മുടെ വെള്ളം കുടിച്ച് പോരും ഫാരിസേ. ഒന്നുമല്ല, ജസീറാസ് വെള്ളം നമ്മളെ കുടിച്ച് പോരും, അത്രേ ഉള്ളു. ഓക്കെ, ഫാരിസ് പേടിച്ചു. എന്താ ഞാൻ നടന്നു വരില്ലേ അതിന് ജസീർ വീട്ടിൽ നോക്കെ.
നടന്നു തരില്ല അതൊക്കെ.
എന്തായാലും നടന്നില്ല.
ഓക്കെ, ആക്സിഡന്റ് കൊടുക്കുമ്പോ പറഞ്ഞെങ്കിലും വീടെടുക്കാനാണേ. അതാ ഫാരിസേ, ഈ പേര് എല്ലാരും അറിയട്ടെ, ഫാരിസ് വരുന്നുണ്ട്.
പല ഓവറാക്കണ്ടേ, അലമ്പാക്കല്ലേ.
അറിയണ്ടേ, ഫാരിസ് വരുന്നുണ്ട്.
പിന്നെ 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 അയാളൊന്നും പറയല്ലേ.
ആൾക്കാരാ ഏ ഗായ്സ്,
സൽമാൻ
ഏ
കയ്യോടിക്കോ കയ്യോടിക്കോ.
ഫോട്ടോ ഫോട്ടോ വിറ്റുണ്ട്. എന്താ
സൗണ്ട് മാറ്റിയേക്കോ.
സൗണ്ട് മാറ്റി, സൗണ്ട് മാറ്റി, സൗണ്ട് മാറ്റി.
അത് ആൾക്കാര് ആൾക്കാർ വന്ന് നോക്കി നോക്കി. ഫാരിസേ വാ വാ വാ.
ആൾക്കാര്
ആൾക്കാര് ആൾക്കാര്
ആൾക്കാര് നോക്ക്, ഓളെ അമ്മൂസാക്ക് ഓളെ
അമ്മൂസാക്കി എല്ലാരും നിക്കണ്ടാ, എല്ലാരും അവിടെ നിക്കട്ടെ, എല്ലാരും നിക്കട്ടെ. ഫാരിസ് ഇറങ്ങ്.
ഇവിടെ തുണിയൊന്നുമില്ല. മതിയാടാ കുട്ടി.
കേക്ക് ചെക്കനെ കൊണ്ട് വന്നാ, കല്യാണ ചെക്കനെ വന്നാ. ഒന്ന് ചക്ക ചക്ക ചക്കതായിരിക്കണോ? പക്ഷെ അവർക്ക് ഇന്ന അറിയണത് അന്ന അന്നാർക്കും അറിയണില്ല.
എന്നെ അറിയണ്ട എന്നാലും
ഇറങ്ങി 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 ഇറങ്ങി. ഫാരിസ് വാ, ഫാരിസ് വാ, വാ വാ ഫാരിസ് വാ
എല്ലാരും വന്നിട്ടോ
തീരം കൊണ്ട് ആൾക്കാർ നോക്കി നോക്കി.
വാ വാ ഇറങ്ങി. അത് ഇറങ്ങി ബിരിയാണി ഇത് തുറക്ക്.
അവസ്ഥ
ഫാരിസ് ഇറങ്ങ, ഫാരിസ് വന്നാണ് മരിയോ വന്നല്ലോ. വിളിക്ക് വിളിക്ക്. ഫാരിസ് ഇറങ്ങടാ, ഫാരിസ് ഇറങ്ങടാ, ഫാരിസ് ഇറങ്ങി, ഫാരിസ് ഇറങ്ങി, ഫാരിസ്. ആൾക്കാരൊക്കെ വന്നിക്കണു കണ്ടു.
പറയണ്ട, എന്നാ നല്ല
ഇറങ്ങി ഇറങ്ങി ഫാരിസ് ഇറങ്ങി, ഫാരിസ് ഇറങ്ങി.
ഞാൻ നല്ല ഡ്രസ് ഇട്ട്
ഞാൻ ഇറങ്ങി ഞാൻ ഇറങ്ങി ഞാൻ ഫാരിസ് വാടാ, ഫാരിസ് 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 വാ വാ, ഫാരിസ് വാ, ഫാരിസ് വാ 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 വാ. വെള്ളം വെള്ളം വാ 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 വാ.
ഇറങ്ങ ഏതായാലും വന്നല്ലേ.
എന്താ വാ വാ, ഒരു വെള്ളം കുടിച്ച് വാ വാ ഇറങ്ങ വാ. എല്ലാരും ഇറങ്ങില്ലല്ലോ. വാ വാ
ഇരിക്കണേ നീ വരാതിരിക്കണ മോശം.
ഇനി ഇവിടെ വാ ഫാരിസ് വാ, ഇല്ല ഫാരിസ് വാ വാ.
എളാപ്പ വിളിക്കണോ? എളാപ്പ വിളിക്കണോ?
എളാപ്പ വിളിക്കണ വാ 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 വാ.
ഇജ്ജ് മടി അടിച്ചിരിക്കണേ.
ഫാരിസ് നടക്കടാ. വാ വാ സുർഫിയാടാ, സുർഫിയ വാ വാ വാ. ഫാരിസ് വാ വാ. വാ വീഡിയോ എടുക്കടാ.
അമ്മോസാക്ക അമ്മോസാക്ക വന്ന് വിളിച്ചു.
ഫാരിസേ വാ വാ വാ.
ആ ചെറിയ ചിക്കനാണ്.
എന്താ കുഴപ്പം? വാ. ഫാരിസേ ഫാരിസേ ഫാരിസേ
മാമന്റെ ആദ്യത്തെ കല്യാണം കഴിച്ചോക്ക്.
ഫാരിസേ അവിടെ ഇരിക്കടാ. ഫാരിസ് സച്ചനടാ. എന്ത് ഫാരിസേ? കട ജസീനെ വിളിക്കണോ? ഫാരിസ ജസീനെ വിളിക്കണടാ.
ജെസ്സി വാ, ഇവിടെ വന്നിരിക്കേ. ജെസ്സിയ ഇവിടെ വന്ന് കാക്കുനെ വിളിക്കേ. ബേബി ബേബി പരച്ചു വിളിക്കടാ, ബേബിന്ന് വിളിക്കേ, വിളിക്കേ, ഈ വിളിക്ക്, ബേബിന്ന് വിളിക്കേ പരച്ചു.
ഞമ്മള് മാറി ഇവിടെ തോളെ സ്റ്റേജിൽ മാറി.
ഓക്കെ ഗൈസ്, നീറ്റിക്കണില്ല എല്ലാരും പറയണോ? എടാ പരസ നീ എണീറ്റിക്കടാ, പരസേ
ആൾക്കാർ
എണീറ്റിക്ക.
വലിയ മടിക്കാരനാ സൽമാനെ.
ഒരു ഷേക്ക് അടിച്ചാലോ?
അതാ തന്നെ വിളിക്കണ്ട. കാരണവന്മാര് കാരണവന്മാര്
ഇതാ
എന്താ അങ്ങോട്ട് വരെ കാരണം വേറെ എന്താ പറഞ്ഞേ? അതെ
ഷാജി ഏട്ടൻ, ഗ്ലാഡ് മീറ്റ് you.
നാളേക്കുള്ള നാളേക്കുള്ള ഡ്രസ് എന്താണ് ജെസ്സിയെ? ഏ ഞാൻ വിളിച്ച് പറഞ്ഞില്ലേ വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? പറ, ആ പറ, അന്ന ഇഷ്ടമുള്ള പറ, അന്ന എന്താ വിളിക്കാറെന്ന് പറ.
എടാ മുബാർക്ക് ഫോട്ടോ എടുക്കടാ. പാരിസ് ഫോട്ടോ എടുക്കാൻ പറയുന്നത്.
അതെ അതെ, വീഡിയോ എടുക്കുക. ആ ജെസ്സിയെ പറ പറ പറയ് ബേബി വിളിക്ക.
സൽമാനെ, ഇതിൽ ഓളെ കാണാൻ നല്ല രസമുണ്ട്.
കുറച്ച് പൗഡർ ഇട്ടാ അത് പറഞ്ഞിട്ടില്ലല്ലോ അവൻ്റെ അടുത്ത് കൊണ്ടണത്.
കുറച്ച് പൗഡറിലൂടെ ഇറച്ചി. അവിടെ പറ്റി കുറച്ച് പൗഡർ ഇടുന്ന കൊടുക്കാറല്ലോ. ഓനെ ഫോട്ടോയിൽ ആ ഒരു കറുത്തിട്ട് കുറച്ച് പൗഡർ കൊടുക്കടാ.
മുബാർക്കേ സാറിലെ
എന്താണ് എന്താണ് പ്രശ്നം ഉണ്ടോ?
പാരിസ് സ്വകാര്യം പറയണേ.
ഏ
എന്താ മുണ്ടാതെ ഒന്നുണ്ട് ജെസ്സി? ഞാനൊരു സർപ്രൈസ് എന്താ?
ഇല്ല, ഞാൻ വിളിച്ചു പറഞ്ഞോ. അല്ല അവിടുന്ന് പോന്നപ്പോ തന്നെ വിളിച്ചു പറഞ്ഞു വരുന്നുണ്ടെന്ന്. ആ പൗഡർ കൊടുത്താ കൊടുത്താ പൗഡർ കൊടുക്ക്, പൗഡർ കൊടുക്ക്. ഇവിടെ പൗഡർ പറിച്ചേ, ഇവിടെ പൗഡർ വേണോ? പറിച്ചേ പറിച്ചേ പറിച്ചേ, ഇവിടെ പൗഡർ ഇട്,
കുട്ടി പൗഡർ ഉണ്ടോ നിങ്ങണ്
ഇടണ പൗഡർ ഇടണോ?
നോക്കി നോക്കി ജെസ്സിയാ.
പറിച്ചേ
കസ്തൂരി വിറ്റതോ വെച്ചതോ ഏതാണ് ഏതാണ് രാജാ?
പറിച്ചേ പറിച്ചേ.
പൊക്കിട്ടുണ്ട്.
ആ കണ്ടു.
മുബാറക്കിന് നല്ല കയ്യടിയാ.
ഊക്കല് വാങ്ങിച്ചു.
മുബാറക്കിന് എത്ര കിട്ടണത്?
പക്ഷെ കിട്ടിയത് കണക്കട്ടെ കൂടുതൽ ഇവിടെ വന്നിട്ട്.
ഫാൻസ് കൂടുതൽ ആൾക്കാര്.
മുബാറക്ക് കയറില്ല കാല്.
എന്നാ പോവാ
പോ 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 പോ.
കല്യാണം വീടിനോട് ബൈ പറഞ്ഞ ഫാരിസ് വണ്ടി കയറണു. ഓക്കെ, നമുക്ക് പോലെ എന്നാ ഫാരിസേ? ഓക്കെ ഫാരിസ് ഹാപ്പില്ലടാ.
ഹാപ്പി അല്ലടാ? നീ ഹാപ്പി അല്ലടാ?
ആൾക്കാരെ ഫുള്ള് ഞങ്ങള് വണ്ടി വണ്ടി തിരിക്കണ കാണാൻ വേണ്ടി നിക്കട്ടോ. ഞങ്ങള ഏ ബിലാലാണ് ഫ്രണ്ട് ഇരിക്കണം കേട്ടോ.
ഇപ്പോളപ്പോ കേറി പോയത് വാപ്പയാണ്, നോക്കണ്ട.
ഏ അതൊക്കെ രസല്ലേ?
ആ അതെ ആയിക്കോ. ആ അതെ ഞാനേ. ആ തന്നിരിക്ക. ആ തന്നിരിക്ക. ഓക്കെ, നാളെ കാണാം.
എന്തേലും ഉണ്ടോ അവിടെ അടി കൂടെ?
അയ്യോ ഇല്ല, നമ്മള് നമ്മള് പക്ക ഡീസന്റ് ആണ്.
എന്താ നേരെ കണ്ടോളി.
അല്ല അല്ല അല്ല. ആ ശരി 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 ശരി. അപ്പൊ ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴേക്കിനെ രണ്ടര മൂന്ന് മണി രണ്ട് മണിക്കായി തോന്നുന്നുണ്ട് വീട്ടിലേക്ക് എത്തിയപ്പോഴേക്ക്. ഇനി ഇതാ ഇപ്പൊ രാവിലെ എണീറ്റിട്ട് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. ഇപ്പൊ സമയം എത്ര വെച്ചിട്ട് ഞങ്ങള് ഒമ്പതര മണിയായി. ഫാരിസിന്റെ കല്യാണം വേണ്ടി നമ്മളെ ടാറ്റ ഹരിയറാണ് നോമാണ് ഓടിക്കണത്. ഓക്കെ, അപ്പൊ എന്തായാലും മറ്റേ അങ്ങോട്ട് പോവാണ്, ഫാരിസിന്റെ വീട്ടിലേക്ക് പോവാണ്. ബുക്കിംഗ് കാര്യങ്ങളൊക്കെ അവിടെയാണ്. അപ്പൊ വണ്ടി ഞങ്ങൾ കഴുകി വൃത്തിയായി കുട്ടപ്പനാക്കി ഇട്ടിട്ടുണ്ടാണ്. അപ്പൊ എന്തായാലും ഇനി നേരെ ഡ്രസ്സ് മാറി പത്തര ആകുമ്പോഴേക്ക് എന്താ ഫാരിസ് എത്താൻ പറഞ്ഞു. അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോ എടുക്കണ നമ്മളെ അനീസിനെ കാര്യം എല്ലാം നമ്മളെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവന്റെ മണിയറ കാര്യങ്ങളൊക്കെ വീഡിയോ എല്ലാ കാര്യങ്ങളും സെറ്റാണ്. അവനെ മേക്കപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ മേക്ക് ഓവറിൽ നമ്മളെ നിജിലാണ് അവനെ മേക്കപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അനീസാണ് വീഡിയോ എടുക്കുന്നത്. എല്ലാ കാര്യങ്ങളും സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നോം അങ്ങോട്ട് ചെല്ലുക. ഓക്കെ, അപ്പൊ എന്തായാലും മറ്റേ ഇതാ കുളിക്കുക, ഞാൻ ഇറങ്ങുക അങ്ങോട്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നേരെ ഇനി നാളത്തെ വീഡിയോ ആയിരിക്കും ഫാരിസിന്റെ കല്യാണ വീഡിയോ. ഓക്കെ ഗൈസ്, അപ്പൊ നാളെ ടാറ്റാ.